രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസിന് തന്റെ പേര് കച്ചിത്തുരുമ്പാണെന്ന് M Mukesh M L A. Party ആവശ്യപ്പെട്ടാൽ മൂന്നാം ഊഴത്തിന് തയ്യാറാണെന്നും M Mukesh media one ballot റെയ്ഡിൽ പറഞ്ഞു. ആരോപിതർക്കെതിരെ കോൺഗ്രസ് മാതൃകാ നടപടി എടുക്കുമ്പോൾ സി പി എം പീഡകരെ സംരക്ഷിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിനെ കുറിച്ച് മിണ്ടില്ലെന്നാണ് Mukesh എം എൽ എയുടെ നിലപാട്.
അല്ല, ഞാൻ അതിനെപ്പറ്റി നോ കമന്റ്സ്. ഞാൻ പറയാൻ പാടില്ല, ഞാൻ ഒന്നും പറയാൻ പാടില്ല. എൻ്റെ വായിൽ നിന്നും ഒരു തരത്തിലും ആരെയും അപകീർത്തിപ്പെടുത്തുന്നതോ വിഷമിപ്പിക്കുന്നതോ കാര്യം വരുത്തില്ല.
രാഹുലിന്റേത് തീവ്രത കൂടിയതും മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതുമായ പീഡനമാണെന്ന സി പി എം വനിതാ നേതാവിന്റെ പരാമർശത്തിലും മുകേഷിന് മറുപടിയില്ല.
ശ്രദ്ധയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയത്തിലും ഇങ്ങനെ ഒരു മല മലയാളിയായിട്ട് ജനിച്ച ഒരാൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അത് അവരുടെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറായിട്ടില്ല. ഇതെല്ലാം കഴിയട്ടെ.
ഇനിയും ഒരംഗത്തിന് തയ്യാറാണെന്നും മുകേഷ് സൂചന നൽകി.
എതിരിപ്പം നമ്മുടെ പാർട്ടികൾ നമ്മൾ അങ്ങനെ പറയുമല്ലോ. എതിർ പാർട്ടിയിലുള്ള വലിയ നേതാക്കന്മാർ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറയും, മൂന്നാമതും അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ നോന്നൊന്നും പറയല്ലേ.
മുകേഷിനെ സി പി എം മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടേണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
റേപ്പ് കേസിലെ പ്രതിയെ കൂടെ കൊണ്ടിടക്കല്ലേ, മുഖ്യമന്ത്രി കൈപിടിച്ചുയർത്തുമല്ലേ? അത് അല്ല, അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കൂടി സി പി എം പ്രഖ്യാപിച്ചാൽ അത്ഭുതമില്ല.
രാഹുലിനെതിരായ നടപടി ഉയർത്തി പീഡനാരോപണങ്ങളിൽ നടപടിയെടുത്തില്ലെന്ന ആരോപണം സി പി എമ്മിനെതിരെ കടുപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.